സർ, ഈ പോലീസ് ലോക്കപ്പ് മർദ്ദന പരമ്പര ഇങ്ങനെ പുറത്തു വന്നിരിക്കുന്ന ഈ അവസരത്തിൽ ചില കളവുകൾ തെളിയിക്കാൻ മർദ്ദന മുറകൾ വേണ്ടി വരും എന്ന രീതിയിൽ ചില പോലീസ് ഓഫീസർമാരൊക്കെ, ചിലരല്ല, ഇന്നിപ്പോൾ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് വന്നു എന്ന് പറയുന്നു.
ഉം. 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 ഉം.
അപ്പോ ആ അപ്പൊ അദ്ദേഹത്തിന്റെ ഒരു ക്ലാരിഫിക്കേഷൻ വന്നിരിക്കുന്നത് മർദ്ദന മുറകൾ ആവശ്യമായി വരും എന്ന രീതിയിലാണ്.
മറയൂർ മ- മറയൂർ സി ഐ. ഉം.
സാറിനത് കേട്ടിട്ട് എന്താണ് തോന്നുന്നത്?
അതൊരു കൺവിൻസിങ് ആർഗ്യുമെന്റ് ആണ്, കൺവിൻസിങ് ആർഗ്യുമെന്റ് ആണ്. മർദ്ദനമുറ ആവശ്യമായിട്ട് വരും എന്നുള്ളതൊരു കൺവിൻസിങ് ആർഗ്യുമെന്റ് ആണ്. ഈ മറ മറയൂർ സ്റ്റേഷനിലെ സി ഐ ഈ പോസ്റ്റ് വെറുതെ ഇടുക മാത്രമല്ല ചെയ്തത്, അതിനെ സബ്സ്റ്റാൻഷിയേറ്റ് ചെയ്യാൻ വേണ്ടി പഴയൊരു വലിയ പ്രധാനപ്പെട്ട സിനിമയുണ്ട്, പ്രമുഖ സിനിമയുണ്ട്, ആവനാഴി എന്ന് പറഞ്ഞ് മമ്മൂട്ടി ഒരു പോലീസ് ഉദ്യോഗസ്ഥനായിട്ട്. അപ്പൊ മമ്മൂട്ടി ഒരു ഇടിയൻ പോലീസുകാരനാണ്, ആർക്കിട്ട് ഇടി കൊടുക്കുന്ന ഒരു ഉദ്യോഗസ്ഥനാണ്. ശ്രീനിവാസൻ അവിടുത്തെ ഒരു പത്രപ്രവർത്തകനാണ്. ശ്രീനിവാസൻ എന്നാൽ മനുഷ്യാവകാശത്തിന് വേണ്ടി നമ്മുടെ സച്ചിദാനന്ദന്റെയും മ- മീരയുടെയൊക്കെ കൂട്ട് മനുഷ്യാവകാശത്തിന് വേണ്ടി വാദിക്കുന്ന ഒരു പത്രപ്രവർത്തകനാണ്. അപ്പം പാർക്കിൽ ഒരു പാർക്കിൽ വെച്ച് ശ്രീനിവാസന്റെ ക്യാമറയും അതുപോലുള്ള പൈസയൊക്കെ നഷ്ടപ്പെട്ടു, കള്ളൻ അടിച്ചെടുത്തോണ്ട് പോയി. കള്ളനെ ശ്രീനിവാസൻ കാണുന്നുണ്ട്. മമ്മൂട്ടിയുടെ സ്റ്റേഷനിൽ തന്നെ ഈ പരാതി എത്തുന്നു. മമ്മൂട്ടി കള്ളനെ കണ്ടുപിടിക്കുന്നു. അവന് ശ്രീ- ശ്രീനിവാസനെ അപ്പം ശ്രീനിവാസനെ വിളിച്ചു വരുത്തുന്നു. ഈ കള്ളന് തല്ലുന്നതിന് പകരം അല്ല ത- പകരം ബിരിയാണിയും സുഭിക്ഷമായ സദ്യ ബി- എല്ലാ സാധനങ്ങളും മേടിച്ചു കൊടുക്കുന്നു, വ- വയർ നിറച്ച് ഭക്ഷണം മേടിച്ചു കൊടുക്കുന്നു. എന്നിട്ട് ഇവനോട് ചോദിക്കുന്നു, നീ ഈ സാറിന്റെ ക്യാമറ മോഷ്ടിച്ചോ, നീ ക്യാ- സാറിന്റെ പൈസ മോഷ്ടിച്ചോ? ഇങ്ങനെ ചോദിക്കും. ഇല്ല സാറേ, ഇല്ല സാറേ, ദൈവം തമ്പുരാനാണ്, ഞാൻ മോഷ്ടിച്ചിട്ടില്ല എന്ന് ഇവൻ സത്യപ്രതിജ്ഞ പോലെ പറയുന്നു. അപ്പൊ മമ്മൂട്ടി ശ്രീനിവാസനോട് പറയുകയാണ്, ഇത് കണ്ടോ, ഇവൻ ചെയ്തിട്ടില്ല, ഇനി എങ്ങനെയാണ് ഇത് തെളിയിക്കുന്നത്? അപ്പൊ ശ്രീനിവാസൻ തറപ്പിച്ച് പറയും, ഇവനാ എടുത്തതെന്ന് എനിക്കറിയാം, ഞാൻ കണ്ടതാണ് എന്ന് ഇവൻ ശ്രീനിവാസൻ പറയാ. പക്ഷെ അങ്ങനെ കണ്ടതാണെന്ന് അവൻ സമ്മതിക്കണ്ടേ? അവൻ സമ്മതിക്കാതെ എനിക്ക് എന്ത് ചെയ്യാൻ പറ്റുമെന്ന് ചോദിക്കുകയാണ്. അവസാനം ശ്രീനിവാസൻ നിരാശനായിട്ടിരിക്കുമ്പോൾ മമ്മൂട്ടിക്ക്, നിങ്ങൾക്ക് എന്നാ ക്യാമറ വേണമെന്ന് അത്യാ എനിക്ക് ക്യാമറ കിട്ടണം, ഞാൻ എടുത്ത ഒത്തിരി സാധനങ്ങൾ പടങ്ങൾ അതിനകത്ത് കിടപ്പുണ്ട്, അതെനിക്ക് കിട്ടണം, എൻ്റെ ജീവ ജീവൽ പ്രശ്നമാണെന്ന് പറഞ്ഞ് വളരെ ദയനീയമായിട്ട് ശ്രീനിവാസൻ, എന്നാൽ നിങ്ങൾ അങ്ങോട്ട് തിരിഞ്ഞു നിന്നോ, കാണണ്ട, ഇത് കാണണ്ടെന്ന് പറഞ്ഞ് ഈ കള്ളനെ അവിടുന്ന് പിടിച്ചേൽപ്പിച്ച് പടലിക്കെട്ട് രണ്ട് വീക്ക് കൊടുക്കുമ്പോൾ ഇവൻ കരഞ്ഞുകൊണ്ട് സ- കത്തിയെല്ലാം പറയാണ്, ക്യാമറ എന്നിടത്ത് വെച്ചിട്ടുണ്ട്, പൈസ എന്നിടത്ത് വെച്ചിട്ടുണ്ട്, ബാക്കി സാധനങ്ങൾ പേഴ്സ് എന്നിടത്ത് വെച്ചിട്ടുണ്ട്, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഈ കള്ളൻ സമ്മതിക്കുകയാണ്. എന്നിട്ട് ശ്രീനിവാസനോട് മമ്മൂട്ടി പറഞ്ഞൊരു വാക്ക്, ഒരിക്കലും പോലീസ് തല്ലി എന്ന് പറഞ്ഞ വാർത്ത, പോലീസിന്റെ ക്രൂര പീഡനം എന്ന് പറഞ്ഞ വാർത്ത നിന്റെ പത്രത്തിൽ വരികയോ നീ എഴുതുകയോ ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞ് ശ്രീനിവാസനെ താക്കീത് വിടുകയാണ്. ആ കഥാസന്ദർഭം ഓർമ്മിപ്പിച്ചുകൊണ്ടാണ് കേരളത്തിലെ ഈ തല്ലുകാരായ മുഴുവൻ പോലീസുകാരെ ന്യായീകരിക്കത്തക്ക രീതിയിൽ മറയൂർ സി ഐ ഇപ്പോൾ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടത്. ഉടനെ അത് പിൻവലിച്ചു. അപ്പൊ ഇങ്ങനെ ഒരു പോസ്റ്റ് ഫേസ്ബുക്ക് പോസ്റ്റ് ഇടാനുള്ള ധൈര്യം ആരാ കൊടുത്തത്?
ഇന്നത്തെ സിസ്റ്റം, വീണ വിജയന്റെ ഭാഷയിൽ പറഞ്ഞാൽ സിസ്റ്റം, അല്ലെ പിണറായി വളർത്തിക്കൊണ്ടുവന്ന സിസ്റ്റം. ഈ സിസ്റ്റത്തിലൊരു അപാകത, ആ വീണ ജോർജ്, വീണ പിന്നെ അറിയാതെ വീണ വീണ ജോർജ് വളർത്തി പറഞ്ഞ സിസ്റ്റം.
വീണ വിജയനല്ല സാർ, വീണ ജോർജ്, മന്ത്രി വീണ.
ഇതിനകത്തൊരു വലിയ അപാകത, ഈ ഇവർ മർദ്ദിക്കുന്നതും പീഡനമുറകൾ നടത്തുന്നതും ആർക്കെതിരായിട്ടാണ് ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഒന്നുകിൽ പിണറായി വിജയൻ വിരോധികൾക്ക്, സി പി എം വിരോധികൾക്ക്, ചില സി പി എംകാരുണ്ട് പിണറായി വിജയൻ വിരോധികളാണെങ്കിൽ ഉറപ്പായിട്ടും അവർ അവരെയാണ് അന്ന് അടിക്കുന്നത്. രണ്ട്, ഏതെങ്കിലും വലിയ പണക്കാർക്ക് പാറമടക്കെതിരായി സമരം ചെയ്താൽ, കരിങ്കൽ കോരക്കെതിരായിട്ട് സമരം, അനധികൃത കരിങ്കൽ കോരക്കെതിരായിട്ട് സമരം ചെയ്താൽ അവരെയും പിടിച്ചുകൊണ്ടുപോയി ഉദ്യോഗസ്ഥന്മാര് ജീവൻ രക്ഷാ പ്രവർത്തനം നടത്തും. അങ്ങനെ ഓരോ ഇവരടിച്ചിരിക്കുന്ന ഓരോ കേസുകളും അങ്ങനെയാ. ഈ പറഞ്ഞിരിക്കുന്ന മുഴുവൻ കേസും തിരുവനന്തപുരത്ത് കണ്ടില്ലേ, ഒരു പാവം പിടിച്ച വീട്ടിലെ വേലക്കാരിയായിട്ട് വന്ന സ്ത്രീയെ കുറ്റവാളിയാക്കാൻ വേണ്ടി ഇവർ നടത്തിയ ശ്രമം. അത്തരം കേസുകളിലൊക്കെ ഇവർ മൃഗീയ ഇവരുടെ ഉരുക്ക് മുഷ്ടി പ്രയോഗിക്കും. നിങ്ങൾ പറ, ഒരു കള്ളക്കടത്തുകാരനെ ഇടിച്ചിട്ടുണ്ടോ? ഏതെങ്കിലും ഒരു അഴിമതിക്കാരൻ ഉദ്യോഗസ്ഥൻ, അത് എസ് പി ആയാലും ഡി എസ് പി ആയാലും I G ആയാലും I A എസ്കാരനായാലും ഇവർ പോലീസുകാർ തല്ലിയിട്ടുണ്ടോ? അതോ അവർ സമ്മതിച്ച കുറ്റം? ലാവലിൻ കേസ് ഇത് തെളിയിക്കാൻ വേണ്ടി പിണറായി വിജയനിട്ട് അടി കൊടുത്തോ? പാമോലിൻ കേസ് തെളിയിക്കാൻ വേണ്ടി കാർത്തികേയനിട്ടോ കരുണാകരനിട്ടോ അടി കൊടുത്തോ? അടി കിട്ടുന്നത് മുഴുവൻ പാവം പിടിച്ച് ഏറ്റുനടക്കാൻ ജീവനില്ലാത്തവന്റെ പെടലിക്കാണ്, അല്ലെ രാഷ്ട്രീയ വിരോധികളുടെ പെടലിക്കാണ് ഇവർ ഇവരുടെ കൈകൂക്ക് പ്രയോഗിക്കുന്നത്. അവിടെയാണ് നമുക്ക് തർക്കം. ശരിക്കു വേണ്ടിയല്ല അപ്പൊ പോലും അധിക ശക്തി പ്രയോഗിക്കുന്നത്, സ്വാർത്ഥ താല്പര്യം രക്ഷിക്കാൻ വേണ്ടി മാത്രം. ആ കള്ളന്മാരെക്കാൾ കൂടുതലായിട്ട് ഇപ്പം കുന്നംകുളത്ത് പോലീസ് സ്റ്റേഷനിൽ മർദ്ദിച്ചു, നീ എല്ലാ തെളിവുകളും പുറത്തു വന്നു, അതിന്റെ കൃത്യമായ വിവരങ്ങൾ കിട്ടാൻ ആ പോലീസുകാരെ തല്ലുവോ? ആലോചിച്ച് നോക്കൂ, ആ പോലീസുകാരെ തല്ലാൻ തയ്യാറാകുമോ ഇവര്? ലാത്തിചാർജ് നടത്താൻ ആ പോലീസുകാരെ തല്ലിക്കഴിഞ്ഞാൽ അവർ ക്ലിയർ ആര് പറഞ്ഞിട്ടാണ്, എ സി മൊയ്തീന്റെ പങ്കെന്താണ് ഇതില്, ഇതെല്ലാം കൃത്യമായിട്ട് പറയില്ലേ? അവരെയൊന്നും തല്ലിയല്ല, അവർക്കൊക്കെ ചായയും മേടിച്ചു കൊടുത്ത് ബിസ്ക്കറ്റും മേടിച്ചു കൊടുത്ത് വിടും. പൂ പൂക്കോട്ട് വെറ്റിനറി കോളേജിൽ ആ പയ്യനെ തല്ലിക്കൊന്ന എത്ര എസ് എഫ് ഐക്കാരെ തല്ലിയിട്ടുണ്ട് ഇവര്? കേസ് തെളിയിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. അതിന് കൂട്ടുന്ന വൈസ് ചാൻസലറും രജിസ്ട്രാറും ഇല്ലേ അവിടെ? അവരെ പിടിച്ച് ചോദ്യം ചെയ്ത് അടി കൊടുത്തോ? ഇല്ലല്ലോ. ഇതൊന്നും ഇവര് ചെയ്യല. ഏതെങ്കിലും ഇപ്പൊ സി പി എം ഭരിക്കുന്നതുകൊണ്ട്, അതുകൊണ്ട് സി പി എം ഭരിക്കുന്നതുകൊണ്ട് കോൺഗ്രസ്സുകാരെയോ മറ്റ് പാർട്ടിക്കാരെയോ ബി ജെ പിക്കാരെ ഇപ്പൊ തല്ലിയില്ല, കാരണം കേന്ദ്രം അവരുള്ളതുകൊണ്ട് പാർട്ടിക്കാരെ തല്ലും. കരുവന്നൂർ ബാങ്കിൽ ഇത്രയും പ്രശ്നം ഉണ്ടായിട്ട് അവിടുത്തെ ഈ കുന്നംകുളം അവിടെ എല്ലാം ഉണ്ടല്ലോ ആൾക്കാർ, ഏതെങ്കിലും എത്ര ആരെ ഇവർ തല്ലിയിട്ടുണ്ട്? എത്ര ഡയറക്ട് ബോർഡ് മെമ്പേഴ്സിനെ അവിടുത്തെ എത്ര ഉദ്യോഗസ്ഥന്മാരെ ഇവർ മർദ്ദിച്ചിട്ടുണ്ട്? ആരെയും തല്ലിയിട്ടില്ല, ഒരു മനുഷ്യനെ തല്ലിയിട്ടില്ല. പക്ഷെ ഇവര് തല്ലുന്ന ആരെ? ഇവിടെ തല്ലിയാരെയാ? എ സി മൊയ്തീനെതിരായിട്ട് പ്രകടനം നടത്തിയ സുജിത്തിനെയാണ് ഇവർ തല്ലുന്നത്. അതാണ് കാരണം എന്ന് പറയുന്നില്ല. എന്നാൽ പോലും സുജിത്ത് അവരുടെ നോട്ടപ്പുള്ളിയായിരുന്നു, സി പി എമ്മിന്റെ നോട്ടപ്പുള്ളിയായിരുന്നു, മൊയ്തുവിന്റെ നോട്ടപ്പുള്ളിയായിരുന്നു എന്നാണ് ഇപ്പോൾ കിട്ടുന്ന വാർത്തകൾ. ശരിയാണോ എന്ന് നമുക്കറിയത്തില്ല. എന്നാൽ പോലും കുറ്റം തെളിയിക്കാൻ വേണ്ടി തല്ലുന്നതും രാഷ്ട്രീയ വിരോധം തീർക്കാൻ വേണ്ടി തല്ലുന്നതും തമ്മിലുള്ള വ്യത്യാസം ഭയങ്കരമാണ്. അതുകൊണ്ട് രാഷ്ട്രീയ വിരോധം തീർക്കാൻ വേണ്ടി തല്ലിനെയും കൂടെ ന്യായീകരിക്കാൻ ഈ ഉദ്യോഗസ്ഥൻ ശ്രമിച്ചത് അദ്ദേഹവും ഇതുപോലത്തെ ഏതെങ്കിലും കേസുകളിൽ പ്രതിയായിരിക്കും. എം എം മണിയുടെ താല്പര്യത്തിന് വേണ്ടിയോ അല്ലെങ്കിൽ അവിടുത്തെ ഇടുക്കിയിലെ ഏതെങ്കിലും താല്പര്യത്തിന് വേണ്ടിയോ ശ്രമിച്ച ഉദ്യോഗസ്ഥൻ തന്നെയായിരിക്കും ഈ മാഹിൻ. അല്ലെ അവിടെ ലംബോദരനായിട്ട് അടി കൊടുക്കണ്ടല്ലേ? കാട് കയ്യേറ്റത്തിന്, വനം കയ്യേറ്റത്തിന് കൊടുത്തിട്ടുണ്ടോ ഇയാള്? എത്ര വനം കയ്യേറ്റക്കാരെ പിടിച്ച് അടി കൊടുത്തിട്ടുണ്ട് ഈ മാഹിൻ എന്ന് പറഞ്ഞ ഉദ്യോഗസ്ഥൻ തന്നെ? ആലോചിച്ച് നോക്ക്. ന്യായമാണെങ്കിൽ അവിടെ അടി കൊടുത്തിട്ടുണ്ടാകും, പാവം പിടിച്ചവന് അടി കൊടുത്തിട്ടുണ്ടാവും. കഞ്ചാവ് തോട്ടം ഉണ്ടാക്കുന്നതിനെ ഒരു ഗ്രാം കഞ്ചാവുമായിട്ട് പോകുന്നതിനുണ്ട് അടി കൊടുക്കും. കഞ്ചാവ് തോട്ടം നടത്തുന്നതിന് ഒരു പ്രശ്നവുമില്ല. അവരൊക്കെ ഇവർക്ക് വേണ്ടപ്പെട്ടവരാണ്. ക്രിസ്മസിനും ഓണത്തിനൊക്കെ പാർട്ടികളിൽ സംയുക്തമായിട്ട് പങ്കെടുക്കുന്നവരാണ്. ഈ സത്യം നമ്മുടെ മുമ്പിലുണ്ട്. ഇത് മനസ്സിലാക്കാതെ പോലീസിന്റെ ഏതെങ്കിലും മുടന്തൻ ന്യായം പറഞ്ഞ് ഈ മർദ്ദന രീതിയെ ന്യായീകരിക്കാനുള്ള ശ്രമമാണ് ഇപ്പൊ നടത്തുന്നതെന്ന് എനിക്ക് തോന്നുന്നു.
എന്നുവെച്ചാൽ ന്യായീകരണ തൊഴിലാളികൾ ഇറങ്ങിത്തുടങ്ങി പിണറായിക്ക് വേണ്ടി.
തുടങ്ങി പിണറായിക്ക് വേണ്ടി, പോലീസിന് വേണ്ടി. പോലീസ് പിണറായിയുടെ ഏറ്റവും വലിയ എന്നാ പറയുന്നത് ഒരു ഗോവിന്ദച്ചാമിമാരുടെ അല്ലെങ്കിൽ കൊടിസുനിമാരെ കൊണ്ട് നിറച്ചിരിക്കുകയാണ് പോലീസിനെ. യൂണിഫോം ഉണ്ടെന്ന് മാത്രമേ ഉള്ളൂ, യാതൊരു വ്യത്യാസവും ഇല്ല.